ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോടമഞ്ഞിൽ പൂത്തുകൊഴിയുന്ന പൂവഴകിൻ്റെ നടുക്കിൽ ചിരിച്ചുകൊണ്ട് പരസ്പരം സംസാരിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾ. ആദ്യമായി കോളേജിൽ പോകുന്ന ന്യൂ അഡ്മിഷനാണ്. അവർ റാഗിങ് ഓർത്ത് ഭയത്തോടെ ഗേറ്റിൻ്റെ അടുത്ത് വന്നു. മൗണ്ട് റോയൽ കോളേജ് മൂന്നാർ എന്നെഴുതിയ ഗേറ്റിൻ്റെ മുന്നിൽ അവർ വന്നിരുന്നു. സീനിയേഴ്സ് നിൽക്കുന്നത് കണ്ട കുട്ടികൾ പേടിയോടെ അവിടെ നിന്നു. സീനിയേഴ്സ് കൈ പുറകെ കെട്ടിക്കൊണ്ട് തുറച്ചു നോക്കിക്കൊണ്ട് അടുത്തു വന്നു. അവരൊക്കെ ഭയത്തോടെ നോക്കി നിന്നു. റാഗിങ് ആണല്ലോ എൻ്റെ ദേവിയെ, ഒരു കൊച്ച് ഉച്ചത്തിൽ വിളിച്ചു. ഇത് കേട്ട സീനിയേഴ്സ് പരസ്പരം നോക്കിക്കൊണ്ട് കയ്യിലിരുന്ന റോസാപ്പൂവിനെ കൊടുത്തു. Welcome to our Mount Royal College. ഒരേ സ്വരത്തിൽ പുഞ്ചിരിയോടെ സീനിയേഴ്സ് വരവേറ്റു. പുതിയ കുട്ടികൾ അന്തം വിട്ട് പരസ്പരം നോക്കി നിന്നു. എന്താ കുട്ടികളെ, പേടിച്ചോ റാഗിങ് ഉണ്ടെന്ന്? ഇതിവിടുത്തെ ശീലമാണ്, പുതിയ കുട്ടികളെ പൂവെടുത്ത് സന്തോഷത്തോടെ വരവേൽക്കുന്നത്. റാഗിങ് കണ്ടാൽ അർജുൻ സാറിനെ ഇഷ്ടാകില്ല, കൂട്ടത്തിൽ ഒരു സീനിയർ പറഞ്ഞു. പുതിയ കുട്ടികൾ ആശ്വാസത്തിൽ ചിരിച്ചുകൊണ്ട് പൂവിനെ മേടിച്ചുകൊണ്ട് കോളേജിൽ കാലുകുത്തി. എല്ലാവരും അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയി. BSc chemistry first year ക്ലാസ്സിൽ എല്ലാവരും വന്നിരുന്നു. ഫസ്റ്റ് ബെഞ്ചിൽ 3 പെൺകുട്ടികൾ വന്നിരുന്നു. ഹായ്, I Mitra. അവൾ കൈനീട്ടിക്കൊണ്ട് തന്നെ പരിചയപ്പെടുത്തി. ഞാൻ ആയിഷ, ആയിഷ ബീവി. ഞാൻ സീത എന്ന് പറഞ്ഞ് മൂന്നുപേരും പരിചയപ്പെട്ടു. അല്ല ആയിഷു, നിന്റെ തട്ടം എവിടെ? മുസ്ലിം ആചാരല്ലേ? കണ്ണും തള്ളി സീത ചോദിച്ചു. അതോ ബാഗിലുണ്ട്. വീട്ടിലാണെങ്കിൽ തലയിൽ തട്ടമില്ലാതെ പുറത്തു വിടത്തില്ല. ഇതിപ്പോൾ ഹോസ്റ്റലിലല്ലേ, എന്ത് വേണേലും ചെയ്യാമല്ലോ, അവൾ വളിച്ച ചിരിയോടെ പറഞ്ഞു. തട്ടമിട്ടാൽ ചെക്കന്മാർ വരില്ലല്ലോ പുറകെ, അതാണല്ലേ, മിത്ര കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആയിഷ ചിരിച്ചു. എടി മിത്ര, എവിടെ നോക്കിയാലും അർജുൻ സാർ അർജുൻ സാർ എന്നാ കേൾക്കുന്നേ. സാറ് പറയുന്നത് എല്ലാവരും അനുസരിക്കുന്നു. നമ്മളൊക്കെ എത്ര ഭയന്നു റാഗിങ് ഓർത്ത്. ആ സാറിൻ്റെ ഒരു വാക്കിലാണ് റാഗിങ് ഇല്ലാത്തത്, ആയിഷു അത്ഭുതത്തോടെ പറഞ്ഞു. എടി, അത് ചിലപ്പോൾ കിളവനാകും, അതായിരിക്കും ഇത്ര ബഹുമാനം, സീത പറഞ്ഞു നിർത്തി. ഒരു വെളുത്തു തുടുത്ത് പാറി പറക്കുന്ന മുടിയുമായി ക്ലീൻ ഷേവ് ചെയ്ത് ചുള്ളൻ ചെക്കൻ ക്ലാസ്സിൽ വരുന്നത് കണ്ട് അന്തം വിട്ട് എല്ലാവരും എഴുന്നേറ്റു.
Good morning students, I am Arjun. ഈ ക്ലാസ് ഇൻചാർജാണ്. അർജുൻ ഇത്രയും പറഞ്ഞപ്പോൾ മൂന്നുപേര് അന്തം വിട്ട് വായും പൊളിച്ച് പരസ്പരം നോക്കി. എല്ലാവരും വിഷ് ചെയ്തുകൊണ്ടിരുന്നു. സ്റ്റുഡൻറ്, ഞാൻ നിങ്ങളിൽ ഒരുത്തനാണ്. പഠിക്കുന്ന സമയം ഒരു പ്രൊഫസറായും അല്ലാത്തപ്പോൾ നല്ലൊരു ഫ്രണ്ടായും സഹോദരനായും എന്തും ഷെയർ ചെയ്യാം, അർജുൻ പറഞ്ഞുകൊണ്ടിരുന്നു. സാർ, ഒരു സ്ത്രീ ശബ്ദം. എല്ലാവരും തിരിഞ്ഞു നോക്കി. യെസ്, കമിൻ, അർജുൻ പറഞ്ഞു. ചുവന്ന പട്ടുപാവാടയും ബ്ലൗസും നെറ്റിയിൽ ചന്ദനക്കുറിയും തലയിൽ തുളസിക്കതിരും. മൂക്കിലെ മൂക്കുത്തി അവളെ കൂടുതൽ ഭംഗിയാക്കുന്നു. സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന മുഖം, മുട്ടോളം മുടി, അതിൽ നിന്ന് വരുന്ന കാച്ചിയ എണ്ണയുടെ മണം ആ ക്ലാസ് മുഴുവനും മത്തുപിടിപ്പിച്ചു. അവൾ മിത്രയുടെ അടുത്ത് വന്നിരുന്ന് അവരെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ഭംഗിയിൽ വായും പൊളിച്ചിരുന്ന മൂന്നുപേരും വളിച്ച ചിരി നൽകി. അർജുൻ എല്ലാവരോടും പരിചയപ്പെടാൻ പറഞ്ഞു. ഫസ്റ്റ് ബെഞ്ച്, അർജുൻ വിളിച്ചു. ആയിഷ പോയി. I am Ayisha Beevi, കോഴിക്കോടാണ് സ്ഥലം. എൻ്റെ ഉപ്പയ്ക്ക് ബിസിനസ്സാണ്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയിരുന്നു. Ayishu, are you Muslim? Arjun അവളെ നോക്കി ചോദിച്ചു. യെസ് സാർ, ആയിഷു എഴുന്നേറ്റ് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. Then where is your തട്ടം? അർജുൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. സാർ, അതൊന്ന്, ആയിഷു വിക്കിക്കൊണ്ട് പറയാനാകാതെ നിന്നു. കുട്ടി, തട്ടം ഇടുന്നത് നിങ്ങളുടെ ആചാരമാണ്. പഠിത്തം കൂടിയാൽ ഇസ്ലാം ആചാരങ്ങൾ അനുസരിക്കാൻ പാടില്ലെന്നാണോ? അതോ മനഃപൂർവ്വം മറന്നതാണോ? അർജുൻ അവളെ നോക്കി ചോദിച്ചു. സോറി സാർ, ആയിഷ പറഞ്ഞുകൊണ്ട് ബാഗിലിരുന്ന തട്ടത്തിനെ എടുത്തിട്ടു. അടിച്ചേൽപ്പിക്കുന്നതല്ല, മാതാപിതാക്കൾ അടുത്തില്ലല്ലോ എന്ന ധൈര്യത്തിൽ എന്തുമാകാം എന്ന് കരുതിയാൽ അത് തെറ്റി. ഞങ്ങളുണ്ടാകും കൂടെ, അർജുൻ പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞു. സീത എഴുന്നേറ്റ് മുന്നിൽ വന്നു. മിത്ര വായും പൊത്തിച്ചിരിച്ചു. ആയിഷു ചമ്മലോടെ ഇരുന്നു. I am Sita, Munnar തന്നെ എൻ്റെ വീട്. പപ്പ IPS ഓഫീസറാണ്, സീത പറഞ്ഞുകൊണ്ട് പോയിരുന്നു.
ആ മിത്ര, എൻ്റെ സ്ഥലം TVM. പപ്പ കോളേജ് പ്രൊഫസറാണ്, അമ്മ ഡോക്ടർ. അവൾ പറഞ്ഞുകൊണ്ട് പോയിരുന്നു. നെക്സ്റ്റ്, അർജുൻ പറഞ്ഞു. അവൾ മെല്ലെ എഴുന്നേറ്റു. എല്ലാവരും ആകാംക്ഷയോടെ അവളെ നോക്കി. കരിമഷിക്കണ്ണോടെ അവൾ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഭദ്ര തുളസി, ഞാൻ ഓർഫനാണ്. എൻ്റെ പപ്പ, അമ്മ എല്ലാം എൻ്റെ മദറാണ്. അവൾ നിറകണ്ണുമായി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത് കേട്ട എല്ലാവരും സഹതാപത്തോടെ അവളെ നോക്കി. അർജുൻ നെക്സ്റ്റ് എന്ന് വിളിച്ചപ്പോൾ ബെല്ലടിച്ചു. അവൻ യാത്ര പറഞ്ഞ് ഒരു നിമിഷം ഭദ്രയെ നോക്കിക്കൊണ്ടുപോയി. അർജുൻ പോയതും ആൺകുട്ടികൾ എല്ലാവരും ഭദ്രയുടെ അടുത്ത് പാഞ്ഞെത്തി. അവന്മാരുടെ വരവ് കണ്ട് ഭദ്ര കരിമഷിക്കണ്ണിനെ വിടർത്തി ഭയത്തോടെ നോക്കി. ഇങ്ങനെ നോക്കാതടി പെണ്ണി, കൺട്രോൾ പോകുന്നു. അതിലൊരു ചെക്കൻ കമന്റ് അടിച്ചു. ആരില്ലെന്ന് സങ്കടം വേണ്ട, ഞങ്ങളുണ്ട്, എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. അതിലൊരു ചെക്കൻ പറഞ്ഞു. ഭദ്ര ഭയത്തോടെ ഒന്നും മിണ്ടാതെ കണ്ണുകൾ വിടർത്തി നോക്കി. ബോയ്സ്, ഞങ്ങളുണ്ട്, ഞങ്ങളെയും ഒന്ന് നോക്കപ്പാ. മിത്ര പറഞ്ഞപ്പോൾ എല്ലാവരും വലിച്ച ചിരിയോടെ അവളെ നോക്കി. അപ്പോൾ ആ വഴിയെ വന്ന അർജുൻ ഇത് കണ്ടു. ഏയ്, എന്താ ഇവിടെ? വാതിൽ ഡോറിൽ തട്ടിക്കൊണ്ട് അർജുൻ ചോദിച്ചു. ഒന്നുമില്ല സാർ, ഒന്ന് പരിചയപ്പെടാൻ. പിള്ളേർ വളിച്ച ചിരിയോടെ പറഞ്ഞു. എടാ പിള്ളേരെ, നിന്റെയൊക്കെ വാല് പൊങ്ങുമ്പോൾ മനസ്സിലാകും എന്തിനുള്ളതാണെന്ന്. അർജുൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എല്ലാവരും പോയി സീറ്റിലിരുന്നു. അർജുൻ ഭദ്രയെ നോക്കി. ഭദ്ര കണ്ണുകൾ താഴ്ത്തി. സ്റ്റുഡൻസ്, ഈ പീരീഡ് ടീച്ചർ ലീവാണ്. സോ എൻ്റെ കത്തി നിങ്ങൾ സഹിച്ചേ മതിയാവൂ. അർജുൻ ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. പുഞ്ചിരിയോടെ എല്ലാവരും നോക്കി. ഓക്കെ, നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, ആർക്കൊക്കെ എന്തൊക്കെ ടാലൻ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അർജുൻ പറഞ്ഞപ്പോൾ സ്റ്റുഡൻസ് കൈതട്ടി വരവേറ്റു. ഓക്കെ, തുടങ്ങാം. First boys. എല്ലാവരും അവരവരുടെ കഴിവിനെ കാണിച്ചു. ആ സമയം ചിരിച്ചും കളിച്ചും തീർന്നു. അവസാനം ഭദ്രയെ വിളിച്ചു. ഭദ്ര മുന്നിൽ വന്നിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവളെ നോക്കി.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ എന്ന പാട്ട് ഭദ്ര പാടിയതും എല്ലാവരും അവളുടെ മധുരമായ സ്വരത്തിൽ ലയിച്ചിരുന്നു. അർജുൻ കൈകൾ കെട്ടിക്കൊണ്ട് അവളുടെ സ്വരത്തിൽ ലയിച്ചു നിന്നു. ഭദ്രയുടെ സ്വരം ഇടറി. അവൾ പാട്ട് നിർത്തി തൻ്റെ സ്ഥലത്തിൽ പോയിരുന്നു. എല്ലാവരും അവളെ നോക്കി. ഭദ്ര കുനിഞ്ഞിരുന്ന് കരഞ്ഞു. എടി ഭദ്ര, എന്തു പറ്റി? മിത്ര തട്ടി തട്ടി വിളിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. അർജുൻ ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ നിന്ന് പുറത്തുപോയി. കുറച്ചു സമയമായപ്പോൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഭദ്ര ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ പോയി. ഭദ്ര ആ മൂന്നുപേരോടും കട്ട ഫ്രണ്ടായി. എടി ഭദ്ര, നിന്റെ ഈ സ്റ്റൈല് ഒന്ന് മാറ്റിയാലോ? മിത്ര ചോദിച്ചു. അയ്യോ വേണ്ട, എനിക്കിതാണ് ഇഷ്ടം. എൻ്റെ മദറിനും ഇതാണ് ഇഷ്ടം. ഞാൻ മാറില്ല. മാറിയാൽ പിന്നെ ഭദ്ര ഒരിക്കലും ഭദ്ര തുളസിയാകില്ല, പുഞ്ചിരിയോടെ ഭദ്ര പറഞ്ഞു. നിന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓരോ ദിവസം പോകുന്തോറും നീ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു, സീത ഭദ്രയെ നോക്കി പറഞ്ഞു. എനിക്ക് പോലും എന്നെ മനസ്സിലാകുന്നില്ല, ഭദ്ര പുഞ്ചിരിച്ചുകൊണ്ട് കുസൃതിയോടെ പറഞ്ഞു. അപ്പോൾ അർജുൻ ഒരു കുട്ടിയെ കൊണ്ടുവന്നു. സ്റ്റുഡൻസ്, ഈ കൊച്ച് 3 കൊല്ലത്തിനു മുന്നേ ഈ ക്ലാസ്സിലാണ് പഠിച്ചത്. ഒരു അപകടത്തിൽ ഡിസ്കണ്ടിന്യൂ ആയതാണ്. ഇപ്പോൾ വീണ്ടും പഠിക്കാനായി വന്നു. നിങ്ങളിൽ ഒരാളെ കണ്ട് കൂടെ ചേർക്കണം. സെൽഫ് ഇൻട്രോ ചെയ്യൂ, അർജുൻ പുഞ്ചിരിയോടെ പറഞ്ഞു. I am Sanjana, ഞാൻ കോട്ടയത്തുകാരിയാ, അവൾ ചിരിച്ചോണ്ട് പറഞ്ഞു. അർജുൻ അവളോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് പോയി. അവൾ അർജുനെ നോക്കിയെന്നുകൊണ്ട് ഭദ്രയുടെ പുറകിൽ പോയിരുന്നു. Hi, I am Minisha from Munnar. Hi, I am Chandra from Kollam. എല്ലാവരും ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. താനും ഹോസ്റ്റലിലാണല്ലോ? ചന്ദ്ര ചോദിച്ചു. അതെ, ഇന്നാണ് കോളേജിൽ വന്നത്. ഇനി ഹോസ്റ്റലിൽ ചേരും. എന്നാൽ ഞങ്ങളുടെ കൂടെ ചേരുന്നോ? മിനിഷ ചോദിച്ചു. ചേരാം, പുഞ്ചിരിയോടെ സഞ്ജന പറഞ്ഞു. മിത്ര അവളുടെ അടുത്ത് വന്നു. അർജുൻ സാറിനെ അപ്പോൾ നേരത്തെ അറിയാമോ? ആകാംക്ഷയോടെ മിത്ര ചോദിച്ചു. അതേലോ, സഞ്ജന പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് മിനിഷയോട് നോട്ട്സ് ചോദിക്കുന്ന തിരക്കിലായിരുന്നു. ഓ, ഇവളുടെ ജാട, മോൻ വിളിച്ചോണ്ട് മിത്ര പോയിരുന്നു.
എന്താടി ഒരു ചമ്മലുണ്ടല്ലോ മുഖത്തിൽ? ആയിഷ ചോദിച്ചു. ഏയ് തോന്നിയതാ, മിത്ര ചിരിച്ചോണ്ട് പറഞ്ഞു. ഏയ് തോന്നിയതല്ല, മുഖത്തിൽ കാണാം, സീത ചിരിച്ചോണ്ട് പറഞ്ഞു. മിണ്ടാതിരിക്കടി പാവം, ഭദ്ര പറഞ്ഞു. മിത്ര ഒന്നും മിണ്ടാതിരുന്നു. അല്ല ഭദ്ര, നിന്റെ സ്ഥലം കണ്ണൂരല്ലേ? നീ ഹോസ്റ്റലിൽ ഇല്ല, അപ്പോൾ എവിടെ? സീത ചോദിച്ചു. അതോ, ഇവിടെ അടുത്തൊരു ഓർഫനുണ്ട്, മദറിൻ്റെ സ്പെഷ്യൽ പെർമിഷനിൽ ചേർത്തു, ഭദ്ര പറഞ്ഞു നിർത്തി. ഓഹോ, എല്ലാവരും തലയാട്ടി. ടീച്ചർ വന്ന് ക്ലാസ് തുടങ്ങി. എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ബാക്ക് ബെഞ്ചിലിരുന്ന ചെക്കൻ സന്തോഷ് ഭദ്രയ്ക്ക് നേരെ ഒരു പേപ്പർ എടുത്തെറിഞ്ഞു. ഭദ്ര ഞെട്ടലോടെ അതിനെടുത്ത് വായിച്ചു. അതിൽ I love you എന്നായിരുന്നു. ഭദ്ര അത് വായിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. Bhadra, stand up, teacher Latha വിളിച്ചു. ഭദ്ര ഭയത്തോടെ എഴുന്നേറ്റു. What's in your hand? അവർ അടുത്തൊന്ന് ചോദിച്ചു. Nothing ma'am, Bhadra പേപ്പറിനെ പുറകിൽ ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. Give me that, Latha കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. ഭദ്ര ഭയത്തോടെ കൊടുത്തു. ആ കരിമഷിക്കണ്ണുകൾ ഭയത്തോടെ വിടർന്നു. What's this? Latha ദേഷ്യത്തോടെ ചോദിച്ചു. അത് മാം, ഭദ്ര പറയുന്ന മുന്നേ. രാവിലെ കെട്ടിയെടുത്തോണ്ട് വരണം, കണ്ണിൽ മഷീൻ പുരട്ടി കുണുങ്ങി കുണുങ്ങി നടന്നോണം ആൺപിള്ളേരെ വഴിതെറ്റിപ്പിക്കാൻ. Get out from my class, വാതിലിൻ്റെ നേരെ കൈനീട്ടിക്കൊണ്ട് ലത പറഞ്ഞു. ഭദ്ര കരഞ്ഞുകൊണ്ട് ബാഗ് എടുത്തുകൊണ്ട് പുറത്തുപോയി. ഇത് കാണുന്ന മിനിഷ, സഞ്ജന, ചന്ദ്ര എല്ലാവരും വാവുത്തിച്ചിരിച്ചു. മിത്രയും മറ്റുള്ളവരും പാവമായി നോക്കി. ലത പിന്നെയും ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ബെല്ലടിച്ചു. നാശം, ആ കുരുത്തം കെട്ടവൾ കാരണം ഇന്നത്തെ ക്ലാസ് പോയി, ലത പിറുപിറുത്തോണ്ട് പോയി. ഓ പിന്നെ, മിത്ര മോൻ ചുളിച്ചോണ്ട് തിരിഞ്ഞു. അർജുൻ ക്ലാസ്സിൽ വന്നു. എല്ലാവരും എഴുന്നേറ്റു. അർജുൻ ഭദ്രയുടെ സീറ്റിൽ നോക്കിക്കൊണ്ട് മിത്രയെ നോക്കി.
സാർ, അതൊന്ന്. മിത്ര വിക്കി വിക്കി നടന്ന കാര്യം പറഞ്ഞു. സഞ്ജന അർജുനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. സാർ. സന്തോഷ് എഴുന്നേറ്റു. എല്ലാവരും അവനെ തിരിഞ്ഞു നോക്കി. ഞാനാണ് ആ പേപ്പർ എറിഞ്ഞത്, ചുമ്മാ തമാശയ്ക്ക് ചെയ്തതാ സാർ. സന്തോഷ് തലയും ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ കളിച്ചത് ഒരു പെണ്ണിൻ്റെ ഇമോഷണൽ തൊട്ടാണ്. ആ കുട്ടിയോട് മാപ്പ് ചോദിക്കാതെ, അവൾ മാപ്പ് തരാതെ നീ ക്ലാസ്സിൽ കയറണ്ട. Get out. ദേഷ്യത്തോടെ അർജുൻ പറഞ്ഞു. അർജുൻ്റെ ദേഷ്യം കണ്ട് എല്ലാ സ്റ്റുഡൻസും ഭയന്നു. അതുവരെ കാണാത്ത ഒരു ദേഷ്യമായിരുന്നു അർജുനിൽ സ്റ്റുഡൻസ് കണ്ടത്. സന്തോഷ് പുറത്തുപോയി. സാർ, ഇതിനെന്താ ഇത്ര ദേഷ്യം? അവൻ ചുമ്മാ കളിച്ചതല്ലേ? സഞ്ജന എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഷടപ്പ്. അർജുൻ ദേഷ്യത്തോടെ സഞ്ജനയെ നോക്കി പറഞ്ഞു. സഞ്ജന ഭയത്തോടെ ഇരുന്നു. തുടരും.